ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിലെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രചന. മഹേഷിന് അപകടം പറ്റിയപ്പോ ആദ്യം ഓടിയെത്തിയത് ഞാനാണ് എന്ന് പറയുമ്പോ തന്നെ മഹേഷ് പറയണ്ട്, അങ്ങനെ ആദ്യം എത്തിയത് നീയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ അപകടത്തെക്കുറിച്ച് നേരത്തെ അറിവ് കിട്ടിയിരിക്കണം എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് ആകെ ഷോക്കായിട്ട് നിക്കാട്ടോ രചന. എന്താ നിനക്ക് മറുപടി ഒന്നും പറയാനില്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോ, മഹേഷ് അല്ലെങ്കിലും എന്നെ കുറ്റപ്പെടുത്താനല്ലേ എപ്പോഴും നോക്കിയിട്ടുള്ളൂ, മഹേഷ് എന്നെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ലല്ലോ. ശരിയാണ്, മുമ്പ് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഞാനിപ്പോ പശ്ചാത്തപിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, എനിക്ക് ഒട്ടും വയ്യ, പുറത്തേക്ക് ഇറങ്ങി പോകാവോ എന്ന് ചോദിക്കുകയാണ്. രചന നാണം കെട്ട് പുറത്തേക്ക് പോകുക കേട്ടോ. അതിനുശേഷം ആദ്യടുത്ത് പറയുന്നുണ്ട്, മോനെ ആദി നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറയുമ്പോ ഞാൻ വരുന്നില്ല, മമ്മി പോയിക്കോ, ഞാൻ ഡാഡിയുടെ അടുത്ത് ഇവിടെ നിന്നോളാം, ഡാഡീനെ ഇനി കാണിക്കൊന്നുമില്ല, നമുക്ക് നാളെ വരാം, ഇല്ല ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥൻ പറയണ്ട്, അവനിവിടെ നിൽക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അവനെ നിർബന്ധിച്ച് ആർക്കും കൊണ്ടുപോവാൻ പറ്റത്തൊന്നുമില്ല എന്ന് പറയാണ്. രചന വേഗം തന്നെ ഇഷിതടുത്ത് പറയണ്ട്, ഹോ ഇത് നിന്റെ അടവായിരിക്കും അല്ലെ, എന്റെ മോനെ ഇവിടെ പിടിച്ചു വെക്കാൻ വേണ്ടി നീ കാണിക്കണ അടവല്ലേ ഇത്. രചന വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, ആദിക്ക് വരാൻ തോന്നുന്നുണ്ടാവില്ല, അവന്റെ ഡാഡിയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, പാവം അവൻ അമ്പലത്തിൽ പോയി ശയന പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. മോനെ നീ അമ്പലത്തിൽ പോയി ശയന പ്രദക്ഷിണം ചെയ്തോ, മോന്റെ മേലെല്ലാം പൊട്ടിയോ? അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല മമ്മി, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഡാഡിക്ക് വേണ്ടിയിട്ടല്ല ചെയ്തത്, എനിക്ക് വേദനിച്ചില്ല എന്ന് പറയണം. എന്തായാലും നീ ഇന്നിവിടെ നിൽക്കുന്നുണ്ടാ, വാ വീട്ടിലേക്ക് പോവാം, നാളെ വരാം നമുക്ക്. വിടാനല്ലേ മമ്മി എടുത്ത് പറഞ്ഞത്, ഞാൻ വരില്ല എന്ന് ആദി പറയാണ്. ആദി നീ വെറുതെ മമ്മിനെ ദേഷ്യം പിടിപ്പിക്കരുത്, വാ ആദി ഇങ്ങോട്ട് പറഞ്ഞ് പിടിച്ചു വലിക്കുമ്പോഴേക്കും ആദി രചനയുടെ കൈ തട്ടി മാറ്റുവാട്ടോ. അപ്പോഴേക്കും രചന ഇഷിതനെ നോക്കുന്നുണ്ട്, ഹും നീ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ, എന്റെ മോനിപ്പ നിന്റെ പക്ഷത്താണ് നിൽക്കണത്, നീ സന്തോഷിച്ചെന്ന് വിചാരിക്കണ്ട. രചന എനിക്ക് ഇവിടെ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വയ്യ എന്ന് പറയാണ്. മോനെ ആദി നീ പൊയ്ക്കോ, അല്ലെങ്കിൽ നിന്റെ മമ്മി പലതും വിളിച്ചു പറയും, ഇതൊരു ഹോസ്പിറ്റലാണ്, നിന്റെ ഡാഡിക്ക് ഇപ്പൊ സമാധാനമാണ് വേണ്ടത്. പിന്നെ ഇപ്പൊ മോനെ എന്തായാലും ഇനി സിസ്റ്റർ കാണിക്കത്തില്ല, ഇനിയിപ്പോ ഇത്രയും പേര് നമ്മൾ പോയി കണ്ടല്ലോ, ഇനി അച്ചാച്ചനും കൂടി കാണട്ടെ, അതിനുശേഷം നാളെ മഹേഷിനെ കാണിക്കുള്ളൂ, അതുകൊണ്ട് മോനിന് നാളെ വന്നാ മതി, പിന്നെ സ്കൂളൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാ മതി കേട്ടോ, ഡാഡിക്ക് ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, ചിലപ്പോ രണ്ടു ദിവസം കൊണ്ട് തന്നെ ഡിസ്ചാർജ് ആകുമായിരിക്കും. ശരി ഇഷിതാമേ, ഞാനെന്നാ പോയിട്ട് നാളെ വരാം എന്ന് പറയാണ്. ശരി എന്ന് പറയണ്ട്. അങ്ങനെ ആദിയും അതുപോലെ തന്നെ രചനയും കൂടി തിരിച്ച് വീട്ടിലേക്ക് വരുവാട്ടോ. അതേ സമയം ആകാശും അതുപോലെ തന്നെ സുമിതയും കൂടി സംസാരിക്കുകയാണ്. സുമിത അടുത്ത് ആകാശ് പറയുന്നുണ്ട്, മഹേഷിന് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ഞാനാണ്, ഞാനല്ല ഒരിക്കലും മഹേഷിനെ ഈ ഒരു അപകടപ്പെടുത്തിയത്. പിന്നെ മഹേഷിന്റെ ശത്രു എന്ന് പറയുന്നത് നീയാണ്, ഇനി നീ എങ്ങാനും ആണോ അങ്ങനെ ചെയ്തത്?
സുമിത പറയണ്ടേ, എനിക്കത് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം മഹേഷ് ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല ആകാശിനും ചാൻസ് ഉണ്ട്. ആകാശിന്റെ കമ്പനിക്കും കേരള കേരള കേരളത്തിന്റെ ആ ഒരു സംഭവം കിട്ടുമല്ലോ, പിന്നെ കേരള ചാപ്റ്റർ കിട്ടും. പിന്നെ എന്തിനാണ് ഞാൻ കൊല്ലാൻ നോക്കണത്? ആകാശമായിരിക്കും കൊല്ലാൻ നോക്കിയത്, എനിക്കങ്ങനെ മഹേഷിനെ അപകടപ്പെടുത്തണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. ആ എന്തായാലും നമ്മൾ രണ്ടുപേരില്ലെങ്കിൽ മഹേഷിന് വേറെ ഏതോ ശത്രുവുണ്ട്. ചിലപ്പോ ഇനി ഇഷിതക്കായിരിക്കും ശത്രു. കാരണം അവളുടെ കാറാണല്ലോ ആക്സിഡന്റ് ആയത്. ഇഷിതക്കാണ് ശത്രുവെങ്കിൽ ഇഷിതക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ഈ പറയുന്ന രചനയാണ്. കാരണം ഇഷിത ഒഴിഞ്ഞു പോയാലേ രചനക്ക് കയറി പറ്റ പരപ്പെടാൻ പറ്റുള്ളൂല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രചനയും ആദിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ആ സമയത്ത് ആദ്യം എടുത്ത് രചന എടുത്തും ചോദിക്കുന്നുണ്ട് ആകാശ്, അല്ല എവിടെയായിരുന്നു രണ്ടുപേരും കൂടി തെണ്ടാൻ പോയത് എന്ന് ചോദിക്കുമ്പോ രചന പറയുന്നുണ്ട്, ആകാശിനറിയില്ലേ മഹേഷ് ഹോസ്പിറ്റലാണ്. ആയിക്കോട്ടെ, പക്ഷെ ഈ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോഴോ വരുമ്പോഴോ എന്റെ അനുവാദം ചോദിക്കണം, അത് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. മോനെ ആദി നീ അകത്ത് കയറി പോയിക്കോ എന്ന് പറയാണ് രചന. ആകാശ് പറയുന്നുണ്ട്, അങ്ങനെ അകത്ത് കയറി പോകാൻ പറ്റില്ലല്ലോ, കാരണം വെച്ചാ ഞാൻ പറഞ്ഞല്ലോ ഈ വീട്ടിൽ എന്ത് ചെയ്യുമ്പോഴും എന്നോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും വേണം ചെയ്യാൻ. ഇതേ നിന്റെ തന്ത ഉണ്ടാക്കി കൊടുത്ത തന്ന വീടൊന്നുമല്ല കേട്ടല്ലോടാ എന്ന് ആദി ആദ്യം എടുത്ത് ആകാശ് പറയാട്ടോ. ആദ്യം എടുത്ത് കുറെ മോശപ്പെട്ട രീതിയിലൊക്കെ ആകാശ് സംസാരിക്കുമ്പോ, അങ്കിളെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ് പോകണമെങ്കിൽ പോകുകയും ചെയ്യും. എന്റെ ഡാഡിയും ഇഷിതമ്മ എന്റെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. എന്റെ മമ്മീനെ വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. എപ്പോഴും അങ്ങനെ വിചാരിക്കണമെന്നല്ല, ഇല്ല ചിലപ്പോ എന്നെ ഇറങ്ങി പോയെന്നും വരൂ. അപ്പോ നീ ഇത്രയും നാൾ നിന്നെ നോക്കി വളർത്തിയ എന്നെ ഇട്ടേച്ചും നീ പോകോലെ? അതെ ആകാശങ്ങള് എന്നെ നോക്കി വളർത്തിയെന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ അഞ്ചു വയസ്സ് വരെ പത്ത് വയസ്സ് വരെയൊക്കെ എന്റെ ഡാഡിയുടെ കൂടെയല്ലേ നിന്നത്, ബാക്കി ഒരു അഞ്ചാറ് വർഷമല്ലേ ആകാശങ്ങൾ നോക്കിയുള്ളൂ. ആകാശങ്ങൾ നോക്കിയ കണക്കൊന്നും പറയണ്ട. ആകാശങ്ങൾ എന്തിനാണ് എന്നെ നോക്കിന്നൊക്കെ എനിക്കിപ്പൊ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അടുത്ത് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട. രചന പറഞ്ഞിട്ട് മോനെ ആദി നീ അകത്തേക്ക് കയറി പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ആദി മുകളിലേക്ക് പോകുന്നുണ്ട്. രചന അടുത്ത് പറയുന്നുണ്ട് ആകാശ്, മതിയായാലും നിനക്ക് തൃപ്തിയായല്ലോ, നിന്റെ മോനെ കൊണ്ട് ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചപ്പോ നിനക്ക് മതിയായല്ലോ അല്ലേ, നിനക്ക് സന്തോഷമായല്ലോ. ഞാൻ എന്തിനാണ് ആകാശ് സന്തോഷപ്പെടുന്നത്? എന്റെ മോൻ അങ്ങനെയൊക്കെ ആകാശിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ആകാശ് തന്നെയാണ്. ഞാനോ? ഞാൻ എന്താടി നിന്റെ മോനെ ചെയ്തത്? ആകാശ് അവൻ എന്തുമാത്രം കുറ്റപ്പെടുത്താറുണ്ട്, അവൻ എന്തുമാത്രം വഴക്ക് പറയാറുണ്ട്. അവന്റെ ഡാഡിയാണ് ഹോസ്പിറ്റലിൽ കിടക്കണത്, എന്നിട്ട് പോലും ആകാശ് എന്ത് എത്ര മോശപ്പെട്ട രീതിയിലാ എന്റെ മോനോട് ബിഹേവ് ചെയ്തത്. ആ അതൊക്കെ അങ്ങനെ ചെയ്യേണ്ടിയൊക്കെ വരും. ഇവിടെ എന്റെ ചെലവിന് കഴിയുന്നിടത്തോളം കാലം നീയും നിന്റെ മോനും ഇതുപോലെ പലതും കേൾക്കേണ്ടി വരും. അല്ല, എനിക്കിപ്പോ അതൊന്നുമല്ല നിന്നോട് ചോദിക്കാനുള്ളത്. ഈ ഇഷിതയുടെ കാറാണല്ലോ ആക്സിഡന്റിൽ പെട്ടത്. ഇഷിതക്ക് ശരിക്കും പറഞ്ഞാൽ പൊതുവെ ശത്രുക്കളൊന്നും ഇല്ല, കാരണം അവരൊരു ഡോക്ടറാണല്ലോ, ബിസിനസ്സുകാരി ഒന്നുമല്ല.
അവർക്ക് എൻ്റെ അറിവിൽ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് നീയാണ്. പിന്നെ ആ മനസ്വിനി അമ്മ. അവർക്ക് ഇങ്ങനത്തെ തരികിട പരിപാടിയും ചെയ്യാനുള്ള ബുദ്ധിയും ബോധവും ഇല്ല. സത്യം പറ, നീ ഇഷിതനെ കൊന്ന് മഹേഷിന്റെ ജീവിതത്തിലേക്ക് കയറിപ്പെടാൻ പറ്റും വേണ്ടി നോക്കിയതാണോ എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് രചന ഷോക്ക് അടിച്ച പോലെ ആകാശിനെ നോക്കാട്ടോ. അത് കാണുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട് സുമിത അടുത്ത്, കണ്ടില്ലേ അവളുടെ നോട്ടം കണ്ടില്ലേ, ആ നോട്ടത്തിൽ തന്നെ അവൾക്കൊരു ഭയമുണ്ട്. അതെ, ഞാൻ വിചാരിച്ചത് തന്നെയാണ് സത്യം. ഇവള് ഇഷിതക്ക് വേണ്ടി ഒരു കെണി ഒരുക്കി ഇഷിതനെ കൊല്ലാനായിട്ട്. പക്ഷേ ആ കെണിയിൽ വീണത് പാവം മഹേഷായി പോയി അല്ലേ രചന? നിന്റെ പ്ലാൻ പൊളിഞ്ഞു പോയല്ലേ? എന്തായാലും നീ അങ്ങനെ ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്റെ സമ്മതത്തോടെ അല്ല നീ ഇതൊന്നും ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ ഇത് പോലീസ് കേസോ എന്തെങ്കിലും ആവാണെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാൻ ഒന്നും പോകുന്നില്ല. നീ തന്നെ എല്ലാം നേരിടണം. നിന്നെ ജാമ്യത്തിലെടുക്കാനോ കേസിന് പോകാനോ ഒന്നിനും ഞാൻ വരില്ല. അതുകൊണ്ട് എൻ്റെ അടുത്തൊന്നും ചോദിക്കും വേണ്ട പറയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോവുക കേട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ ആദ്യം മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ശരിയാണ്, ഇഷിതാമയുടെ കാറാണ് ആക്സിഡന്റിൽ പെട്ടത്. ഇഷിതാമക്ക് ആരോ ഒരു കെണി വെച്ചതാണ്. ആ കെണിയിൽ പെട്ടുപോയത് എന്റെ ഡാഡിയാണ്. അപ്പോ ഇഷിതാമയുടെ ശത്രു എന്ന് പറയുന്നത് എന്റെ മമ്മിയും ശത്രു തന്നെയാണ്. ഈ മമ്മി എങ്ങാനും ആണോ എന്നൊക്കെ ആദിക്കും ചെറിയ സംശയം തോന്നാണ്. ശേഷം സുമിതയെടുത്ത് രചന പറയണ്ട്, ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നീ എന്തെങ്കിലും ആകാശിനോട് പറഞ്ഞോ? ഞാനോ? ഞാനെന്തിനാ ആകാശിനോട് ഇതൊക്കെ പറയണത്? എനിക്ക് ആകാശമായിട്ട് ഒരു ബന്ധവുമില്ല. ആകാശിനോട് എനിക്ക് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. നീ ഇവിടെ വരാത്തോണ്ടാണ് ആകാശ് എന്നോട് സംസാരിച്ചത്. പിന്നെ ആകാശിനോട് എനിക്ക് ഒരു കാര്യം തുറന്നു പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ ഇഷിതയുടെ മഹേഷിന്റെ കാര്യം ഞാനും എനിക്കും നിനക്കും മാത്രം അറിയാവുന്ന രഹസ്യമാണ്. നിൻ എന്റെ വായിന്ന് ഒരിക്കലും ഇത് പുറത്തേക്ക് പോവില്ല. നിന്റെ വായിന്ന് പുറത്തേക്ക് പോയാൽ മാത്രമേ നിനക്ക് അപകടം പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ആദ്യം വിചാരിക്കുന്നുണ്ട് ഇവരെന്തിനെ കുറിച്ചാ പറയണത്? എന്തായാലും ഡാഡിയുടെ ആക്സിഡന്റിനെ കുറിച്ചാ പറയണത്. ഇനി ഇതില് മമ്മിക്ക് ഇതില് പങ്കുണ്ടോ? ഹും, പങ്കുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ മമ്മീനെ ആക്സെപ്റ്റ് ചെയ്യില്ല. മമ്മീനെ ഒരിക്കലും ഞാൻ സ്നേഹിക്കൂല. കാരണം എന്റെ ഡാഡിനെ കൊല്ലാൻ നോക്കിയതോ അല്ലെങ്കിൽ ഇഷിതാമനെ കൊല്ലാൻ നോക്കിയതോ അങ്ങനെ കൊലയാളിയായിട്ടുള്ളൊരു മമ്മീനെ എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ ആദ്യം ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നല്ല നല്ല ഭാഗങ്ങളാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.